Hi friends, it's me Zariya. ഞാൻ എന്റെ വീട്ടിലത്തെ കാര്യങ്ങളും പിന്നെ യൂട്യൂബ് ചാനൽ കാര്യങ്ങളും ഒക്കെ പറയാൻ പോകുന്നതാണ്. ഫസ്റ്റ് യൂട്യൂബ് ചാനലിന്റെ കാര്യങ്ങൾ. എല്ലാവരും ഇപ്പോൾ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ട് അല്ലേ എന്റെ വീഡിയോ? പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും വീഡിയോ ചെയ്യലുണ്ടോ? നിങ്ങൾ ഏതാ സിനിമ കണ്ടിട്ടില്ലത് അത് നിങ്ങൾ പറയണം കേട്ടോ. ദുൽഖർ സൽമാനും പിന്നെ ടൊവിനോ തോമസിനെ കണ്ടിട്ടില്ല. നിങ്ങളെന്നാ കണ്ടിന്? എല്ലാവരും പറഞ്ഞ പൂക്കൾ പൊട്ടിച്ചിട്ട് നിങ്ങൾ പറിക്കലുണ്ടോ? നിങ്ങളെ വീട്ടിലത്തെ പറിച്ചാൽ നിങ്ങൾക്ക് ആദ്യം മുതൽ പൂക്കൾ പിടിക്കേണ്ടി വരും. അത് കുറേ നാളെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പൂക്കൾ പിടിച്ചാൽ എന്ത് ചെയ്യുക? പറിക്കാടാണ് വെച്ചിട്ട് വെള്ളം ഓരോ ഓരോ ദിവസം വെള്ളം ഒഴിച്ചിട്ട് പൂക്കളെ പിടിച്ച് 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 നമുക്ക് ഫുൾ പൂക്കളെ പിടിച്ചിട്ട് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഫോട്ടോ എടുക്കാം. പിന്നെ ബർത്ത്ഡേക്ക് ഇങ്ങനെ നിൽക്കാം, പിന്നെ പെരുന്നാൾക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കാം, അങ്ങനെയെല്ലാം ചെയ്യണ്ടേ. പിന്നെ ഇതിന് നിങ്ങൾ പൂ പറിക്കുന്നത് എന്റെ ബസ്സിൽ ഇങ്ങനത്തെ പൂവില്ലേ, ഫുൾ പൂവില്ലേ, അതേപോലെ നിങ്ങളെ വീട്ടിലത്തെ പൂക്കൾ ഇങ്ങനെ പിടിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടം യൂട്യൂബ് ചാനൽ എടുക്കാൻ അല്ലേ? ഞാൻ ഇപ്പോൾ യൂട്യൂബ് ചാനൽ എടുക്കുന്നത് എന്റെ ഇഷ്ടത്തിനാട്ടോ.